നമസ്കാരം. ഒരു കൊച്ചു കുഞ്ഞ്, അവളുടെ കൂട്ടുകാരികളുടെയൊക്കെ ലീഡറായിരുന്നവൾ, അവളുടെ ടീച്ചറിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു കളിച്ചിരിയൊന്നും ഒരിക്കലും അവസാനിക്കാത്ത ഒരു പ്രകൃതത്തിൻ്റെ ഉടമ. അവൾ ഒത്തുവരുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ അവൾ ലീഡറായിരുന്നു. ഒന്നും അറിയാത്ത ഈ കുഞ്ഞിനെ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം മൂന്നരയോടുകൂടി അവളുടെ അമ്മ അംഗൻവാടിയിൽ നിന്ന് വിളിച്ചുകൊണ്ട് പോകുന്നു. ആലുവ മാള റൂട്ടിൽ ബസ്സിൽ കയറുന്നു, മുഴിക്കര എന്ന് പറയുന്ന സ്ഥലത്തിറങ്ങുന്നു. അവസാനം ആലുവ പുഴയുടെ തീരത്തെല്ലാം തന്നെ കുഞ്ഞിനെയും കൊണ്ട് നടക്കുന്നു. കുറേ കഴിഞ്ഞ് വൈകിട്ട് ആറരയോടുകൂടി മുഴിക്കുളം പാലത്തിൽ നിന്ന് കുഞ്ഞിനെ വെള്ളത്തിലേക്ക് വലിച്ചെറിയുന്നു. തൊട്ടടുത്ത വെളുപ്പിനെ രണ്ട് മുപ്പതിന് കുഞ്ഞിൻ്റെ മൃതദേഹം കിട്ടുന്നു. അപ്പോഴേക്കും അമ്മ അറസ്റ്റിലാകുന്നു. ചൊവ്വാഴ്ച കുഞ്ഞിൻ്റെ മൃതശരീരം എറണാകുളം മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് വിഭാഗം മേധാവി ലിസി ജോൺ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നു. ഇതൊക്കെ നിങ്ങൾ കേട്ട കഥയാണ്, നടന്ന സംഭവമാണ് നമ്മുടെ കൊച്ചു കേരളത്തിൽ. ഈ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞതിന് ശേഷം ലിസി ജോൺ എന്ന പോലീസ് ഫോറൻസിക് മേധാവി പോലീസിനോട് പറഞ്ഞ കഥ, ഒരു കഥ പറയുമ്പോൾ, സംഭവം പറയുമ്പോൾ, പോസ്റ്റ്മോർട്ടത്തെ പറ്റി പറയുമ്പോൾ അമ്മയെ കോടതിയിൽ ഹാജരാക്കുവാൻ വേണ്ടി പോലീസ് കൊണ്ടുപോവുകയായിരുന്നു. ഫോറൻസിക് സർജൻ്റെ വാക്കുകൾ കേട്ട പോലീസ് ഉദ്യോഗസ്ഥർ ഞെട്ടുകയും അവരമ്മയെ ചോദ്യം ചെയ്യുകയും അമ്മയിൽ നിന്ന് കുറേയേറെ വിവരങ്ങൾ തേടുകയും ചെയ്തു. എന്ന് വെച്ചാൽ ഫോറൻസിക് വിഭാഗം മേധാവി പറഞ്ഞത് കുഞ്ഞ് ക്രൂരമായ ബലാത്സംഗത്തിന് ഇരയായിട്ടുണ്ട് എന്ന് വേണം. അതായത് മരണദിവസം പോലും കുഞ്ഞ് ക്രൂരമായ രീതിയിലുള്ള ബലാത്സംഗത്തിന് ഇരയായിട്ടുണ്ട്, കുഞ്ഞിൻ്റെ രഹസ്യഭാഗം, സ്വകാര്യ ഭാഗങ്ങളൊക്കെ തകർന്നിരിക്കുകയാണെന്ന് പറഞ്ഞു. എന്നിട്ടും ആരോടൊന്നും പറയാതെ ഒരു കിലുക്കാമ്പെട്ടിയെ പോലെ ഓടി നടന്ന ആ കുഞ്ഞിനെ പറ്റി നിങ്ങൾ ഓർത്ത് നോക്കുക. ഈ വേദനകളൊക്കെ അവിടെ ഉള്ളിലുണ്ടായിരുന്നു, പക്ഷെ അവൾക്കിതൊന്നും അറിയില്ലായിരുന്നു. നമ്മുടെയൊക്കെ വീടുകളിൽ ചില സ്ഥലങ്ങളിലൊക്കെ തൊട്ടടുത്ത വീട്ടിലാണ് ജ്യേഷ്ഠാനുജന്മാർ താമസിക്കുന്നത്, കുടുംബക്കാരൊക്കെ താമസിക്കുന്നത്. പല വീടുകളിലും കുഞ്ഞുങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി അടുത്ത വീട്ടിൽ പോയി കിടക്കുകയോ അച്ഛൻ്റെ അനുജൻ്റെ കൂടെയോ അമ്മയുടെ സഹോദരൻ്റെ കൂടെയൊക്കെ കുഞ്ഞുങ്ങൾ ഉറങ്ങാറുണ്ട്. ഇത് സംഭവിക്കുന്നൊരു കാര്യമാണ് പലയിടത്തും. പക്ഷെ അങ്ങനെ കിടന്നുറങ്ങുമ്പോൾ ആ കുഞ്ഞിനെ അടുത്ത് കിടക്കുന്ന ആൾ ക്രൂരനാണോ കശ്മലനാണോ അതല്ല എങ്കിൽ ഒരു വളരെയേറെ കാമഭ്രാന്തനാണോ എന്നുകൂടി നാം ചിന്തിക്കേണ്ടിയിരിക്കുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എന്താണ് കേരളത്തിന് പറ്റിയത് എന്ന് ചോദിച്ചാൽ, കേരളത്തിന് പറ്റിയത് ഭാര്യാഭർത്തൃ ബന്ധത്തിലെ തകർച്ചയും കുടുംബ ബന്ധങ്ങളിലെ ഇഴയെടുപ്പും ഇല്ലായ്മയാണെന്ന് വേണം പറയാൻ. ഈ കുഞ്ഞിൻ്റെ അച്ഛൻ്റെ സഹോദരൻ ഈ കുഞ്ഞിനെ ഒന്നര വർഷമായി നിരന്തരം പീഡിപ്പിക്കുകയായിരുന്നു എന്നാണ് അയാൾ പോലീസിന് കൊടുത്ത മൊഴി. അയാളെ ഇന്ന് അറസ്റ്റ് ചെയ്തു. ബലാത്സംഗം ഉൾപ്പെടെയുള്ള വകുപ്പുകളും പോക്സോ കൂടാതെ ബാലാവകാശ നിയമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഒരു തൻ്റെ അടുത്ത് കിടക്കുന്നത് തൻ്റെ രക്തമാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ കേരള ജനതയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന ചോദ്യമാണ് പൊതുസമൂഹത്തോട് ചോദിക്കാനുള്ളത്. അച്ഛൻ സുഭാഷിന് വല്ലപ്പോഴുമൊക്കെ വീട്ടിൽ വരാറുള്ളൂ. അമ്മയുമായി നല്ല ബന്ധമില്ല, അമ്മയുമായിട്ടുള്ള എന്നും പ്രശ്നങ്ങളാണെന്നാണ് അമ്മ ചെന്ന് അമ്മയുടെ വീട്ടുകാരോട് പറഞ്ഞിരിക്കുന്നത്. അമ്മയുടെ വീട്ടുകാർ പറയുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം അച്ഛൻ്റെ വീട്ടുകാരാണെന്ന്. ഇവിടെയാണ് ഈ പ്രശ്നത്തിൻ്റെ യഥാർത്ഥ വശം വരുന്നത്. കുട്ടിയുടെ അമ്മ മിക്കവാറും എല്ലാ കാര്യങ്ങളും പരോക്ഷമായിട്ടോ അല്ലെങ്കിൽ ചെറുതായിട്ടെങ്കിലും ഒക്കെ അവളുടെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടാകാം. അതായിരിക്കും അമ്മയുടെ വീട്ടുകാരെല്ലാം അവർ കുറ്റം പറയുന്നത്. ബന്ധങ്ങൾ തകരണ്ടെന്നും അടുത്ത വീ അടുത്തടുത്ത ആൾക്കാരാണല്ലോ എന്ന രീതിയിലായിരിക്കും ഈ അമ്മ ഇത്രയും നാൾ സഹിച്ചിട്ടുള്ളത്. എന്തായിരുന്നാലും ഈ കിരാതനായ മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് തൻ്റെ കുഞ്ഞിനെ രക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടുകൂടിയായിരിക്കും ആ സ്ത്രീ ഒരു പക്ഷേ അവളെ ആറ്റിലേക്ക് വലിച്ചെറിഞ്ഞത്. പക്ഷേ എപ്പോഴെങ്കിലും ഈ സ്ത്രീക്ക് ആരോടെങ്കിലും ഒന്ന് സംസാരിക്കുവാൻ അംഗൻവാടി ടീച്ചറോടൊന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ, അവരെ അതിനു മുമ്പ് ഭർത്താവുമായുള്ള പ്രശ്നത്തിന് നേരത്തെ കൊണ്ടുപോയി സംസാരിച്ച സമയത്ത്, അവരെ പലരും കൗൺസിൽ ചെയ്ത സമയത്ത് അവർക്ക് അവിടെ പറയാമായിരുന്നു. ഇതൊന്നും ചെയ്യാതെ സ്വന്തം രക്തത്തിൽ പിറന്ന കുഞ്ഞിനെ വലിച്ചെറിഞ്ഞത് എന്തിനാണെന്ന് ചോദിച്ചാൽ അതിനിനി ഉത്തരം കിട്ടേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ ഈ സ്ത്രീയുമായും ഈ പറയുന്ന ഭർത്താവിൻ്റെ സഹോദരന് ബന്ധമുണ്ടായിരിക്കാം. ആ ബന്ധം പുറത്തറിയും എന്ന് വിചാരിച്ചായിരിക്കും അവരങ്ങനെ ചെയ്തിട്ടുള്ളത്. അതല്ല എങ്കിൽ മുപ്പത്തഞ്ചോ മുപ്പത്താറോ വയസ്സുള്ളവർക്ക് പതിനെട്ട് വയസ്സിൻ്റെ വളർച്ചയുള്ളൂ എന്ന് പറയുമെങ്കിൽ അങ്ങനെ ചിന്തിക്കാനുള്ള, മറ്റൊരാളോട് പറയാനുള്ള വിവരം അല്ലെ വിവേകം അവർക്കില്ലാത്തതുകൊണ്ടായിരിക്കാം ഈ കുഞ്ഞിനെ ഈ രീതിയിൽ ആറ്റിലെറിഞ്ഞത് എന്ന് വേണമെങ്കിലും നമുക്ക് പറയാം. കേൾക്കുന്നവർക്ക് എന്ത് വേണമെങ്കിലും പറയാം. കാരണം അവർക്കത് പ്രശ്നമല്ലല്ലോ. എന്തും നമുക്ക് സംസാരിക്കാം, ഏത് രീതിയിലും വിമർശിക്കാം. ഈ അമ്മ കുഞ്ഞിനെ തൊട്ട് ഈ ആറ്റിലെറിഞ്ഞ സമയം മുതൽ സോഷ്യൽ മീഡിയയും ചാനലുകളും അവരുടെ നേരെ കുതിര കയറുന്നത് പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അപ്പോഴും അവരുടെ മനസ്ഥിതി എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല. ഒരമ്മയ്ക്കൊരിക്കലും ഒരു കുഞ്ഞിനെ കൊല്ലുവാൻ സാധിക്കുമോ എന്നാണ് പല അമ്മമാരും ചോദിച്ചത്. സാധിക്കുമെന്നാണല്ലോ ഇതുകൊണ്ട് മനസ്സിലായെന്നാണ് നമുക്ക് അവരോട് പറയാൻ സാധിക്കുന്നത്. പക്ഷെ എന്തായിരുന്നാലും നമ്മുടെ നാട്ടിലെ കുടുംബ ബന്ധങ്ങളിൽ നല്ല മാറ്റം ഉണ്ടായിരിക്കുന്നു. സ്നേഹം, സഹിഷ്ണുത, സഹാനുഭൂതി എന്നിവ ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ പോലുമില്ലായിരിക്കുന്നു. രഹസ്യങ്ങളുടെ കലവറയായി മാറിയിരിക്കുന്നു ഭാര്യയും ഭർത്താവും ഒക്കെ. പരസ്പരം ഒന്നിച്ചിരുന്ന് ആഹാരം കഴിക്കാൻ കഴിയാത്ത വീടുകളായി മാറിയിരിക്കുന്നു കേരളത്തിലെ പല വീടുകളും. സ്വന്തം വീട്ടിൽ പോലും ആണായാലും പെണ്ണായാലും കുഞ്ഞുങ്ങൾ സുരക്ഷിതരല്ല എന്ന കാര്യമാണ് ഇപ്പോൾ പുറത്ത് നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എൻ്റെ സ്വന്തം മകളെ ചേർത്ത് പിടിക്കുമ്പോൾ അവളുടെ ഉള്ളിലുണ്ടാകാവുന്ന ഭാവം എന്തായിരിക്കും എന്നാണ് ഓരോ അച്ഛനും അമ്മയും അച്ഛനും ചിന്തിക്കുന്നത്. കാരണം പെൺകുട്ടികൾ വിവരം അല്പം കൂടി വിദ്യാഭ്യാസമോ മുതിർന്ന കുട്ടികൾ ചിന്തിക്കുന്ന ആ രീതിയിലാണ്. പുരുഷ സമൂഹത്തെ മൊത്തം ഒന്നടങ്കം കാമഭ്രാന്തന്മാരെ ചിത്രീ ചിത്രീകരിക്കുന്ന രീതിയിലേക്കാക്കി മാറ്റി കേരളത്തിൻ്റെ അവസ്ഥ. മറ്റ് മുമ്പ് നടന്ന ഒരു കൊലപാതകത്തെ പറ്റിയോ ഈ പീഡനങ്ങളെ പറ്റിയല്ല പറഞ്ഞത്. ഈ പീഡനം തന്നെ നോക്കൂ, മൂന്നര വയസ്സുള്ളൊരു കുഞ്ഞാണ്. മൂന്നര വയസ്സുള്ള കുഞ്ഞിനെ മാത്രമായിരിക്കില്ല ആ ആ കിരാതൻ പത്ത് വയസ്സുള്ള ആ അവൻ്റെ മൂത്ത സഹോദരനെയും ഒരുപക്ഷെ ഇത്തരം കാമലീലകൾക്ക് പ്രകൃതി വിരുദ്ധ ഈ പീഡനങ്ങൾക്ക് വിധേയനാക്കിയിട്ടുണ്ടാകും എന്നാണ് തോന്നുന്നത്. ആ ജ്യേഷ്ഠൻ്റെ കൈകളിൽ വളർന്ന് വളർന്ന് വന്ന ഒരു കുഞ്ഞാണ്. കുഞ്ഞനുജത്തി മരിച്ച വിഷമത്തിൽ ആ കുഞ്ഞിന് എത്രമാത്രം വേദനിച്ചിട്ടുണ്ടാകുമെന്ന് വേണം നമ്മൾ ഓർക്കേണ്ടത്. നല്ല തീരുമാനമാണോ അമ്മ എടുത്തതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, നിങ്ങൾക്കും അറിയില്ല. തീരുമാനമെടുത്ത് തെറ്റായിപ്പോയി എന്ന് പറയുവാനാണ് നമുക്ക് ഏറെ ഇഷ്ടം. അവർക്ക് എന്തൊക്കെ ബന്ധങ്ങളുണ്ടെങ്കിലും എന്തൊക്കെ പ്രശ്നങ്ങൾ അവരുടെ ഫാമിലിയിലുണ്ടെങ്കിലും അതൊക്കെ പരിഹരിക്കുവാൻ പറ്റുന്ന രീതിയിലുള്ള ചട്ടക്കൂട് ഇന്ന് നമ്മുടെ സമൂഹത്തിനുണ്ട്. നാം ഓർക്കേണ്ടത് ഇതിൻ്റെയൊക്കെ പിന്നിൽ ലഹരി എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടോ എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. തല നിറച്ച് ലഹരി കിടക്കുമ്പോൾ ശരീരവും ലഹരി ആഗ്രഹിക്കും എന്ന് വേണം കരുതാൻ. സ്വന്തം എത്ര വലിയ അടുപ്പമുള്ള ബന്ധുവാണെങ്കിലും അവരോടൊപ്പം ഒരിക്കലും നമ്മുടെ കുഞ്ഞുങ്ങളെ കളിക്കുവാനോ അവരോടൊപ്പം സിനിമ കാണാനോ അവരോടൊപ്പം വണ്ടിയിൽ പോകാനോ വിടരുത് എന്നാണ് ഇത്തരം കാര്യങ്ങളിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്. നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മളോടൊപ്പം വളരട്ടെ, അച്ഛനോടും അമ്മയോടും ഒപ്പം വളരട്ടെ, അച്ഛനോടും അമ്മയോടും ചേർന്ന് കിടക്കട്ടെ. അച്ഛൻ്റെയും അമ്മയുടെയും ചൂടും സ്നേഹവും അറിഞ്ഞ് വേണം കുഞ്ഞുങ്ങൾ വളരുവാൻ. അങ്ങനെ വളരാതിരിക്കുമ്പോഴാണ് ഇത്തരം പ്രശ്നങ്ങളിലേക്ക് കുഞ്ഞുങ്ങളെ കൊണ്ടെത്തിക്കുന്നത്. സത്യത്തിൽ ഈ കുഞ്ഞുങ്ങളുടെ കുഞ്ഞിനെ കൊന്നത് അവളുടെ അച്ഛനും അമ്മയും നമ്മുടെ പൊതുസമൂഹമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.